ഒരു പുരോഹിതനായി കഴിഞ്ഞ് നമ്മൾ ചെയ്യണം എന്ന് വിചാരിക്കുന്ന പ്രവർത്തനേക്കാൾ ഉപരിയായി ദൈവം മറ്റൊരു രീതിയിലേക്കായിരിക്കും ചിലപ്പോൾ നമ്മളെ ഉപയോഗിക്കുന്നത്, നമ്മളെ വഴി നടത്തുന്നത്. അതിനെപ്പറ്റി ഡീക്കൻ എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ചെറിയൊരു കഥ എനിക്കെപ്പോഴും ഒരു എപ്പോഴും പ്രചോദനമായിട്ട് നിൽപ്പുണ്ട്. കഥ ഇപ്രകാരമാണ്. ഒരു കാട്ടിൽ മൂന്ന് വൃക്ഷങ്ങൾ അല്ലെങ്കിൽ മൂന്ന് മരങ്ങളിങ്ങനെ അടുത്തടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അന്നേരം അതിലൊന്നാമത്തെ മരത്തിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് വലിയൊരു രാജകൊട്ടാരത്തിലെ ഒരു പിള്ളത്തൊട്ടിലായിട്ടല്ല തൊട്ടിലായിട്ട് മാറ്റപ്പെടണമെന്നുള്ള ചിന്തയായിരുന്നു. രണ്ടാമത്തെ മരത്തിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് അതിനെ ഒരു വലിയ നിധികൾ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ രത്നങ്ങൾ കൊണ്ടുപോകുന്ന വലിയ കപ്പലായിട്ട് അതിനെ മാറ്റണമെന്നൊരു ചിന്തയായിരുന്നു. മൂന്നാമത്തെ മരത്തിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന മലയിൽ സ്വർഗത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സൂചിയായിട്ട് അല്ലെങ്കിൽ സൂചകമായിട്ട് നിൽക്കണമെന്നൊരു താല്പര്യമായിരുന്നു. പക്ഷെ എന്നാലും ഒരു ദിവസം ഈ കാട്ടിലേക്ക് ഒരു മരം വെട്ടുകാരൻ കടന്നു വരുന്നു. ഒന്നാമത്തെ മരത്തിനെ വെട്ടിയിട്ട് മരം വെട്ടുകാർ പറയും, നമുക്കിതിനെ വെട്ടിയെടുത്തൊരു കാലിത്തൊഴുത്തുണ്ടാക്കാമെന്ന് പറയുന്നു. പക്ഷേ ഈ വൃക്ഷം പറയുന്നു, എനിക്ക് കാലിത്തൊഴുത്താകാനല്ല, മറിച്ച് ഒരു വലിയ കൊട്ടാരത്തിലെ ഒരു തൊട്ടിലാകാൻ ആഗ്രഹമെന്ന് പറയുന്നു. പക്ഷേ മരം വെട്ടുകാർ അത് കാലിത്തൊഴുത്ത് പണിത് ആ കാലിത്തൊഴുത്തിലാണ് ഈശോ വന്ന് ജനിക്കുന്നത്. ഈ രണ്ടാമത്തെ മരത്തിൻ്റെ കാര്യം അത് പറയുന്നത് ഒരു വലിയ രത്നങ്ങൾ കൊണ്ടുപോകുന്ന വൃക്ഷ ഒരു കപ്പലാണെന്ന്. പക്ഷേ ഈ മരം വെട്ടുകാർ ആ ഒരു മരത്തെ വെട്ടിയിട്ട് ഒരു വലിയ ഒരു മീൻ പിടിക്കുന്ന വഞ്ചിയാക്കുകയാണ് അതിനെ. അന്നേരം ആ വഞ്ചിയിൽ നിന്നാണ് ഈശോ പത്രോസിനെ വിളിക്കുന്നതും ഈശോ സുവിശേഷം പ്രസംഗിക്കുന്നതും. മൂന്നാമത്തെ മരത്തിനെ വെട്ടിയിട്ട് അവർ ഒരു കുരിശുണ്ടാക്കുകയാണ്. ആ കുരിശിലാണ്. പക്ഷെ ആ മരത്തിന് ആഗ്രഹം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് ചൂണ്ടുപോലായിട്ട് നിൽക്കണം. പക്ഷേ ആ വൃക്ഷം വെട്ടിയിട്ട് അവർ ഒരു കുരിശ് നിർമ്മിക്കുമ്പോൾ ആ കുരിശിലാണ് ഈശോയെ അവർ ക്രൂശിലേറ്റുന്നത്. എൻ്റെ ജീവിതം വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കും ഒരു ബോധ്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തൊക്കെ തീരുമാനിച്ചാലും തമ്പുരാൻ അല്ലെങ്കിൽ ഈശോയ്ക്ക് നമ്മളെക്കുറിച്ച് നമ്മളെക്കാൾ ഉയർന്നൊരു വലിയൊരു പദ്ധതി കാണും.